സർവമത സത്യവാദത്തെ CM മൗലവി അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ഒരാക്ഷേപമാണ്. നമുക്ക് പറയാനുള്ളത്, മുജാഹിദ് പ്രസ്ഥാനം ഒരുമിച്ച് നിൽക്കുമ്പോഴാണെങ്കിലും വേറിട്ട് നിൽക്കുമ്പോഴാണെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം നിലവിലുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘവും ഒരു ടീമും സർവമത സത്യവാദത്തെയോ സർവവേദ സത്യവാദത്തെയോ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നതും CD tower അംഗീകരിക്കുന്നില്ല, വിസ്ഡം ടീം അംഗീകരിക്കുന്നില്ല, മർക്കസ് ദവ വിഭാഗവും അംഗീകരിക്കുന്നില്ല. ഇത് കേവലം ഒരു ആരോപണം മാത്രമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. അങ്ങനെ കുറേ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ശരിയാണെന്ന് ആരെങ്കിലും വിശ്വസിച്ച് കിട്ടിയാലോ? എന്നാൽ CM മൗലവിയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വിഷയം പറയാനൊരു കാരണമുണ്ട്. CH Mustafa എന്ന് പറയുന്ന സർവമത സത്യവാദത്തിൻ്റെ ഒരു വക്താവ്, അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൻ്റെ അവതാരികയിൽ എഴുതിയത് CM മൗലവിയാണ്. അതിൽ ഒരു പരാമർശം ഈ സംഗതിയെ ബലപ്പെടുന്നതായിട്ട് തോന്നാം സാധ്യതയുണ്ട്, അല്ലെന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ CM മൗലവിയുമായി സംസാരിച്ചു, എന്താണ് വിഷയം? അപ്പം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം എന്തോ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ CH മുസ്തഫയും അദ്ദേഹത്തിൻ്റെ കൂടെ, ഒറ്റക്കല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ CM മൗലവിക്ക് തന്നെ ബന്ധമുള്ള പരിചയമുള്ള ഒരു മൂന്നാല് പണ്ഡിതന്മാരും അദ്ദേഹത്തെ വന്ന് സമീപിച്ചു. അപ്പോൾ രോഗസന്ദർശനത്തിന് വന്നായിരുന്നില്ല, കൂടുള്ളവരങ്ങനെയാണെങ്കിൽ പോലും ഇദ്ദേഹം അങ്ങനെ വന്നതല്ല. അപ്പോൾ അങ്ങനെ വന്ന് സന്ദർശിച്ച് പോകുമ്പോൾ ഇവർ പറഞ്ഞാണെന്ത്, ഇങ്ങനെ പുസ്തകം ഇറങ്ങുന്നുണ്ട്, ആ പുസ്തകത്തെ നിങ്ങൾ അവതാരിക എഴുതണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ആരോഗ്യാവസ്ഥ അത്ര സുഖകരമല്ല, അതുകൊണ്ട് പ്രയാസമുണ്ട്. എന്നിട്ട് അത് കേൾക്കാതെ നിർബന്ധിച്ച് ഏൽപ്പിച്ചൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആ പുസ്തകം പൂർണ്ണമായി വായിച്ചു നോക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനെ കുറച്ചെന്തോ ഭാഗങ്ങൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതിയിരിക്കുന്ന അവതാരിക ആയതുകൊണ്ടാണ് അതിൽ ചില പോരായ്മകളുണ്ടായത്. എന്നാൽ അതിനുശേഷം ഇതുവരെയും അതിനുശേഷം CH Mustafa പല പുസ്തകം ഇറക്കിയിട്ടുണ്ട്, ഖുർആൻ പരിഭാഷന്റെ പല വാള്യങ്ങളും ഇറക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും താനുമായി ബന്ധപ്പെടുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ നിലവിൽ അങ്ങനെയുള്ള യാതൊരു ബന്ധവും ഇല്ല. മാത്രമല്ല, CM മൗലവി അടക്കം മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പണ്ഡിതനും, അംഗീകരിക്കുന്ന വിഷയമല്ല സർവമത സത്യവാദം, സർവവേദ സത്യവാദം എന്നൊക്കെ പറഞ്ഞ കാര്യം. മാത്രമല്ല, ഈ വിഷയത്തിൽ കോഴിക്കോട് തന്നെ ടൗൺ ഹാളിൽ വെച്ച് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അതിലൂടെ സർവമത സത്യവാദത്തിൻ്റെ എല്ലാ പൊള്ളത്തരങ്ങളും CH മുസ്തഫയുടെ അടക്കമുള്ള എല്ലാ പൊള്ളവാദങ്ങളെയും പൊളിച്ചെഴുതിക്കൊണ്ട് സംസാരിച്ചതും ഈ മർക്കസ് ദഅവ വിഭാഗം തന്നെയാണ്. അതിൽ സംസാരിച്ച വ്യക്തികളാണ് ഞങ്ങളൊക്കെ ആ പ്രോഗ്രാമിലുണ്ട്. അതുപോലെ വേറെ നമ്മുടെ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കും, പറയേണ്ട സമയത്ത് പറയും, ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട സമയത്ത് ബോധ്യപ്പെടുത്തും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ വിഷയമാർക്ക് നിലപാട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കൂടെ മുഅ്തസിലാക്കളെന്ന് വിളിക്കുന്ന പോലെ, ചേകനൂരികളെന്ന് വിളിക്കുന്ന പോലെ, അങ്ങനെ പല വിളികളും നിങ്ങൾ വിളിക്കുന്ന പോലെ കൂട്ടത്തിൽ ഒന്നുകൂടി കിടക്കട്ടെ എന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ സംഗതി കൂടി ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് വിഷയം.